ഉമർ ഫൈസി മുക്കം ഉസ്താദ് അവർകളാണ്. ആദരണീയരായ ഉസ്താദിനെ അവാർഡ് നൽകുന്നതിന് വേണ്ടിയും പ്രിയപ്പെട്ട ഷുഹൈബുൽ ഹൈത്തമിയെ അവാർഡ് സ്വീകരിക്കുന്നതിന് വേണ്ടിയും ആദരപൂർവം ക്ഷണിക്കുന്നു. സുന്നി പടയണിയുടെ കരുത്തുറ്റ ശബ്ദമായി നിറഞ്ഞു നിൽക്കുന്ന പ്രിയങ്കരനായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവാണ്. ഹമീദ് ഏതാനും ചില വിശിഷ്ടമായ അവാർഡ് ദാനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. Qatar S K S S F national committee പ്രഖ്യാപിച്ച സമസ്ത യൂത്ത് ഐക്കൺ അവാർഡ് ഈ വേദിയിൽ വെച്ച് വിതരണം ചെയ്യപ്പെടുന്നു. യൂത്ത് ഐക്കൺ അവാർഡ് സമർപ്പിക്കപ്പെടുന്നത് മലയാളക്കരയിലെ മതമേഖലയിൽ യുക്തിവാദികളുടെ മുനയൊടിക്ക് യുക്തിഭദ്രമായി വിശുദ്ധ ഇസ്ലാമിനെ സമർത്ഥിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ യുവ പണ്ഡിതൻ ഷുഹൈബുൽ ഹൈത്തമി വാരാമ്പറ്റിക്കാണ്. ഷുഹൈബുൽ ഹൈത്തമിക്കുള്ള Qatar S K S S F national കമ്മിറ്റിയുടെ യൂത്ത് ഐക്കൺ അവാർഡ് കൈമാറുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ കാര്യദർശി ബഹുമാന്യനായ ഉമർ ഫൈസി മുക്കം ഉസ്താദ് അവർകളാണ്. ആദരണീയരായ ഉസ്താദിനെ അവാർഡ് നൽകുന്നതിന് വേണ്ടിയും പ്രിയപ്പെട്ട ഷുഹൈബുൽ ഹൈത്തമിയെ അവാർഡ് സ്വീകരിക്കുന്നതിന് വേണ്ടിയും ആദരപൂർവം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
മറ്റൊരു അവാർഡ് ദാനം കൂടി ഇവിടെ നടത്തപ്പെടുകയാണ്. Abu Dhabi S K S S F ഇരുപതാം വാർഷികത്തിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ച ആദർശ ധീരത അവാർഡ്, ആദർശ ധീരത അവാർഡ് ജേതാവ് സുന്നി കൈരളിയുടെ പ്രിയങ്കരനായ നായകൻ, ബിദഈ പ്രസ്ഥാനങ്ങളുടെയും വിഘടിത വിഭാഗത്തിൻ്റെയും കണ്ണിലെ കരടായി ആദർശവേദിയിൽ നിറസാന്നിധ്യമായ ഈ സദസ്സിലും സുന്നത്ത് ജമാഅത്തിൻ്റെ വേദികളിലും സുന്നി പടയണിയുടെ കരുത്തുറ്റ ശബ്ദമായി നിറഞ്ഞു നിൽക്കുന്ന പ്രിയങ്കരനായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവാണ്.
ഹമീദ് ഫൈസി അമ്പലക്കടവിനുള്ള S K S S F Abu Dhabi കമ്മിറ്റിയുടെ ആദർശധീരത അവാർഡ് കൈമാറുന്നത് ബഹ്റൈൻ സമസ്തയുടെ അനിഷേധ്യനായ അമരക്കാരൻ, ആദർശ പ്രബോധന മേഖലയിൽ മലയാളികൾക്ക് ലോകോത്തര അഡ്രസ് ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ബഹുമാന്യനായ സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ അവർകളാണ്. അവാർഡ് കൈമാറാൻ സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ ബഹ്റൈൻ അവർകളെയും ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി പ്രിയങ്കരനായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെയും ആദരപൂർവം ക്ഷണിക്കുന്നു.